എന്നും പറയാറുണ്ട്, നമ്മൾ ഈ 2 മാസം കൊണ്ട് നമുക്ക് വിപ്ലവങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിലും ഇതിനൊരു തുടക്കം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ നിങ്ങൾ തന്നെ തയ്യാറെടുക്കണം എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളോട് കൂടെ ഞാനുണ്ട്, ഞങ്ങളൊരു ടീമുണ്ട്. അപ്പം നിങ്ങളൊരു എനർജി കുറയുന്ന സമയത്ത് നിങ്ങളെ തള്ളിത്തരാൻ ഒരാളുണ്ട്. പക്ഷെ എല്ലാ സമയത്തും ആളുണ്ടാവില്ല. ഉള്ള സമയത്ത് നിങ്ങൾ പിടിച്ച് കയറണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇനി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യും. നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ് ഒരുപക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടാവാം. ഇതിലൊരുപാട് വീട്ടമ്മമാരുണ്ടാകാം. ഒരുപക്ഷെ ഈ ഒരു ക്ലാസ്സിന് മുമ്പ് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിൽ മാത്രം ഇങ്ങനെ നിൽക്കായിരുന്നു. ഒരുപക്ഷെ ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം പല ആളുകളുടെയും പുറത്തേക്ക് ആഗ്രഹങ്ങൾ വരാൻ തുടങ്ങി, നിങ്ങൾ പഠിക്കാൻ തുടങ്ങി. ഇതിൽ ചില ആൾക്കാർ തുടക്കത്തിലൊരു ആവേശം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത് കുറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ്, തുടങ്ങാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ അതിന്റെ അവസാനം വരെ പോവാന്നുള്ളതാണ്. ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോസിറ്റീവായ തോട്ട് 5 സെക്കൻഡേ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ പറയും, ഇപ്പൊ നിങ്ങൾക്ക് തോന്നുകയാണ് ഇപ്പം പഠിച്ചാലോ, അപ്പൊ ഉള്ളിൽ തന്നെ വരും ഇപ്പൊ പഠിക്കണം. അപ്പൊ ഞാൻ ചെയ്യുന്നത് 5 4 3 2 1 ആക്ഷൻ, അത് ചെയ്യും. എന്നിട്ട് അതിന്റെ അവസാനം വരെ പോവും. ഞാൻ പറഞ്ഞു, ഒരു ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടാനേ പ്രയാസം ഉണ്ടാവുള്ളൂ, പിന്നീട് അത് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരു കൊല്ലം ഇനി നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യുക, തീരുമാനിക്കുക. സെപ്റ്റംബർ 15-ന് നമ്മുടെ 1 ഇയർ ക്ലാസ് എന്ത് ചെയ്യും, ആരംഭിക്കും. അതിലെ എല്ലാ ആഴ്ചയും 2 ദിവസം ലൈവ് ക്ലാസ്, ബാക്കിയുള്ള ദിവസം റെക്കോർഡഡ് സെഷനും SCERT നോട്ട്സും ടോപ്പിക് എക്സാമും chain videos, memory tricks, previous year question paper workout, model exam, എന്താണോ വേണ്ടത് എന്ന് കറക്റ്റ് എനിക്കറിയാം. അതുകൊണ്ട് പറയാണ്, നിങ്ങൾ എങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത് അവിടെ എത്തിയ ആളായതുകൊണ്ട് പറയാണ്, അതും 22-ാമത്തെ വയസ്സിൽ അവിടെ എത്തിയതുകൊണ്ട് പറയാണ്, കൂടെ വന്നാൽ നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരാം. ഞാൻ കറക്റ്റ് ട്രാക്ക് വരച്ചു തരാം, ഓടേണ്ടത് നിങ്ങളാണ് അല്ലെ? ഓട്ട മത്സരത്തിൽ ട്രാക്കൊക്കെ വരച്ചു തരും, ഓടേണ്ടത് നമ്മളാണ്. ഓടേണ്ടത് എങ്ങനെയാണ്, എപ്പം ആദ്യം കാല് വെക്കണം, എപ്പം രണ്ടാമത്തെ കാല് വെക്കണം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓടുക എന്നുള്ളതാണ്. അപ്പൊ ഈ വരുന്ന ഒരു വർഷം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻസ്റ്റന്റായി കിട്ടുന്ന, നൈമിഷികമായി കിട്ടുന്ന ചില ഹാപ്പിനെസ്സുകളൊക്കെ അവിടെ വെച്ചിട്ട് വലിയ വലിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഡിലേഡ് ഹാപ്പിനെസ് ആണ്. ഇതിന്റെ ഹാപ്പിനെസ് നിങ്ങൾക്ക് ഇന്ന് കിട്ടൂല, കുറച്ച് കഴിയും കിട്ടാൻ. ആ ഒരു ബോധ്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. ഇപ്പൊ ജിമ്മിന് പോവാൻ വേണ്ടി രാവിലെ അലാരം അടിക്കുന്ന സമയത്ത് ആ എണീക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. പക്ഷെ ആ ജിമ്മിന് പോകുന്ന സമയത്ത് അതിന്റെ റിസൾട്ട് നമ്മൾ കാണുക, നമ്മുടെ ബോഡിയിലൊക്കെ ഒരു മാറ്റം വരാൻ കുറച്ച് കാലം കാത്തിരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു തുടക്കത്തിലല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, എൻഡിങ്ങിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് അടുത്ത വർഷം നിങ്ങളെ വീട്ടിൽ പോസ്റ്റ്മാൻ വന്നിട്ട് അഡ്വൈസ് ലെറ്റർ തരുന്ന ദിവസം ഒന്ന് മനസ്സിലോട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത 15-ാം തീയതിയാണ് അഡ്വൈസ് ലെറ്റർ കിട്ടുക. നിങ്ങൾ 1-ാം തീയതി തന്നെ അത് അറിഞ്ഞു. ആ ഒരു 15 ദിവസം ഒന്ന് മനസ്സിലോട്ടൊന്ന് കൊണ്ടുവന്ന് നോക്കിയാൽ വളരെ മനോഹരമായിരിക്കും. പുതിയ ഓഫീസ്, പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് പുതിയ സർക്കിളിലേക്ക് നിങ്ങൾ സർക്കാരിന്റെ ഭരണ സിരാകേന്ദ്രം തിരിക്കുന്നതിലൊരു അംഗമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാറാൻ പറ്റും. It is easy to give example, it is difficult to become an example എന്ന്. ഉദാഹരണങ്ങൾ നൽകാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ഉദാഹരണങ്ങളാവാൻ അല്പം പ്രയാസമാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഒരു ഉദാഹരണമായിട്ട് മാറും, നാട്ടിലെ ഒരു ഉദാഹരണമായിട്ട് മാറും, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു എക്സാമ്പിൾ ആയിട്ട് മാറും. അങ്ങനെ ഒരു ഉദാഹരണമായിട്ട് അവളെ കണ്ടുപഠിക്കൂ, അവനെ കണ്ടുപഠിക്കൂ എന്നുള്ളൊരു ലെവലിലോട്ട് നമുക്ക് വളരാൻ സാധിക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വർക്ക് ചെയ്യണം. ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് ആരും നിങ്ങളെ അംഗീകരിക്കൂല, ആരും നിങ്ങളെ ബഹുമാനിക്കൂല. റിസൾട്ടേ എല്ലാവർക്കും വേണ്ടത്. അത് അങ്ങനെയാണ്, പ്രകൃതിയുടെ നിയമം അങ്ങനെയാണ്. വിജയിച്ചു കഴിഞ്ഞാലേ ആളുകൾ അംഗീകരിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ അംഗീകരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്, നമ്മളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത്. കാരണം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇമോഷൻ മനസ്സിലാവുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു ആഗ്രഹം കെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് തോന്നും 1 ഇയർ ക്ലാസ്സും ഫ്രീ ആണോ? സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റെതായ ഒരു പെയ്ഡ് ഉണ്ട്, ചെറിയൊരു ഫീസേ ഉള്ളൂ. 2800 രൂപ ഫീസ് ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പുറത്തേക്ക് പോകുന്ന സമയത്ത് പല സെന്ററുകളും 8000 മുതൽ 10,000 വരെ ഫീസ് വാങ്ങുന്നുണ്ട്. അപ്പം ഇതൊരു ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് കൂടുതലാവാം. പക്ഷെ ആ ഒരു അത് ഉണ്ടാക്കണം. കാരണം നിങ്ങളൊരു പെയിൻ അവിടെ അനുഭവിച്ചാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പൊപ്പുണുന്ന ഒരു പൂമ്പാറ്റയിലേക്ക് എത്തുമ്പം വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. ഡയറക്റ്റ് ആയിട്ട് പോവില്ല. അപ്പൊ ഒരു നെല്ലിക്കയുടെ രുചി ആദ്യം ചവർപ്പും പിന്നീട് മധുരമാണ്. ചവർപ്പ് അനുഭവിച്ചവനെ എന്ത് കിട്ടുള്ളൂ? മധുരം കിട്ടുള്ളൂ എന്ന് റിയാലിറ്റി മനസ്സിലാക്കാം. ഇത് പറയുന്ന സമയത്ത് ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി പറഞ്ഞു, സാറേ തേൻനെല്ലിക്ക കഴിച്ചാൽ പോരെ? തേൻനെല്ലിക്ക കഴിച്ചാലും മധുരം കിട്ടും. പക്ഷെ തേൻനെല്ലിക്ക എന്ന് പറയുന്നത് നിങ്ങൾ ഒരു എയ്ഡഡ് സ്കൂളിലെ ഒരു LP ടീച്ചറായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ മിനിമം 35 ലക്ഷം മുതൽ 40 ലക്ഷം രൂപയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾ ഒന്ന് നന്നായിട്ട് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ വാല്യൂ ആയിട്ട് നിങ്ങൾ കണക്കാക്കുമ്പോൾ ഒരു എയ്ഡഡ് സ്കൂൾ ഒരു LD ക്ലർക്കിന് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 35 ലക്ഷം രൂപയുടെ ജോലിയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളോട് തന്നെ ഒരു പ്രൗഡ് മൊമെന്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യൂ. കാരണം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളല്ലാതെ വേറെ ആരും ഇൻവെസ്റ്റ് ചെയ്യാനില്ല. കാരണം നമ്മുടെ ഏജ് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപാട് റെസ്പോൺസിബിലിറ്റിയിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളെ ആരും നോക്കുന്നില്ല, നമ്മളെ നോക്കണം. ഹോർലിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി മദർ എന്ന് പറയുന്ന ഒരു ഹോർലിക്സ് ഇറക്കിയിരുന്നു. അവർ പിന്നീട് അത് പിൻവലിക്കുകയാണ്, പിന്നീട് അത് ഇറക്കിയില്ല. അതിന്റെ റീസൺ എന്താന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞത്, കേസ് സ്റ്റഡി നടത്തിയപ്പം ഈ അമ്മ എല്ലാ സാധനവും വാങ്ങി, മദർ ഹോർലിക്സും വാങ്ങി, ബില്ല് നോക്കിയപ്പോൾ 500 രൂപ അധികം വേണമെന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയപ്പം ഇതിന്ന് ഏതെങ്കിലും എടുത്ത് ഒഴിവാക്കണല്ലോ. അപ്പൊ അവരെന്താ ഒഴിവാക്കിയത്? അമ്മക്കുള്ള ഹോർലിക്സ് ഒഴിവാക്കി. ഹോർലിക്സ് നല്ലതാണോ ചെയ്ത് അതിലേക്ക് വരുന്നില്ല. പല ആൾക്കാരും അവരെ മറന്നിട്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്. അതിലൊന്നും ഒരു കാര്യവുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വലുതാകുമ്പോൾ ഈ കുട്ടികൾ നിങ്ങളോട് പറയും, അമ്മക്ക് അമ്മ.